ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റിയ നല്ലൊരു പള്ളിയാൽ വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ കുത്താമ്പുള്ളിക്കടുത്തായിട്ടാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ thiruvilwamala സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയാൽ തന്നെയാണ്. ഏകദേശം നൂറ് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു ഭൂമി തന്നെയാണിത്. നിങ്ങൾക്കിത് തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തെങ്ങിൻ തോട്ടങ്ങൾ ഉള്ളതാണ്. തെങ്ങും കവുങ്ങുകളും വെച്ചിട്ടുണ്ട്. അതെല്ലാം പള്ളിയാലിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ തെങ്ങിൻ തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിയാലാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് തെങ്ങുകളും കവുങ്ങുകളും വെക്കാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കിണറോ അല്ലെങ്കിൽ ഒരു കുളമോ കുഴിച്ചാൽ തന്നെ സുലഭമായ വെള്ളം ലഭിക്കുന്നതാണ്. ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ ജാതിക്ക, കൊക്കോ ഇവയെല്ലാം വെച്ച് അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പൗണ്ട് മുഴുവനും ഫെൻസിങ്ങും ചെയ്ത് നല്ലൊരു കുളവും കുഴിച്ച് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള പോസ്റ്റിൽ നിന്നും ഇലക്ട്രിസിറ്റിയും എടുത്ത് സ്പ്രിങ്ക്ലർ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തോട്ടമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന ടാറിങ് റോഡ് സൈഡിലുള്ള ഈ ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും പതിനാലായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ അടിപൊളി ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.